ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്നേക്ക് പ്ലാന്റിനെ പറ്റിയിട്ടാണ്. നമ്മളടുത്ത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സ്നേക്ക് പ്ലാന്റുകളുണ്ട്, പല കളറിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൊപ്പഗേഷൻ, കെയർ, റീപ്പോർട്ട് ചെയ്യുന്ന രീതി, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെന്ന് പറയുന്നത്. സ്നേക്ക് പ്ലാന്റിന് പല പേരിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇതിന് സർപ്പപ്പോള എന്നറിയപ്പെടുന്നുണ്ട്, സാൻസിവേരിയ എന്ന് പറയുന്നുണ്ട്, പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ അമ്മായിമ്മൻ്റെ നാക്ക് അങ്ങനെയൊക്കെ പറയാറുണ്ട്. പണ്ട് കാലങ്ങളിലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ തൊടിയിലും കണ്ടത്തിലൊക്കെ ഉണ്ടായി കിടക്കുന്ന ഒരു ചെടിയായിരുന്നു. പക്ഷേ ഇന്ന് ഇത് അടിപൊളിയായിട്ട് എല്ലാവരും വീട്ടിൽ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ സെറ്റ് ചെയ്യുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ നമുക്ക് നഴ്സറികളിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇപ്പോൾ ഇതിൻ്റെ പുതിയ വെറിഗേറ്റഡ് ആയിട്ടുള്ള അടിപൊളി ടൈപ്പുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. എല്ലാവരും പൈസ കൊടുത്ത് നഴ്സറിയിൽ നിന്നൊക്കെ മേടിച്ചിട്ട് വീട് അടിപൊളിയാക്കാൻ ഉപയോഗിക്കുന്ന ഒരു ചെടിയായി മാറിയിട്ടുണ്ട്. ഈ ഒരു സ്നേക്ക് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, നല്ല ഡോർഫായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല വലുപ്പത്തിൽ വളർന്നു വരുന്ന ടൈപ്പുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റൊക്കെ നോക്കിയാൽ കഴിഞ്ഞാൽ അറിയാം, നല്ലൊരു ഡോർഫ്, അധികം വലുപ്പമില്ലാതെ ഒരു കുള്ളൻ രീതിയിൽ വളരുന്നതാണ്. എന്നാൽ ചിലതാണെങ്കിൽ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ വളരുന്നതായിരിക്കും. നമുക്കിപ്പോൾ ഈ ഒരു പോട്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കണ്ടില്ലേ, നല്ല വലുപ്പത്തിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലീഫുകളൊക്കെ നമ്മൾ പോട്ട് മാറ്റി വെക്കുന്നതിനനുസരിച്ച് നല്ല വലുപ്പത്തിലുള്ള പോട്ട് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നല്ല വലിയ ലീവ്സുമായിട്ട് ചെടി നല്ല വലുപ്പത്തിൽ വരുന്നതായിരിക്കും. നമ്മളടുത്ത് ഒരു 2-3 വെറൈറ്റി ഉണ്ട്. ഇപ്പോൾ ഈ ഒരു കാണുന്നതാണ് ഒരു വെറൈറ്റി. നല്ലൊരു ഡാർക്ക് ഗ്രീനും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡും വരുന്നതാണ് ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത്. നമ്മുടെ രണ്ടാമത്തെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്. ഇത് നോക്കിയാൽ തന്നെ അറിയാം, കുറച്ച് ഡോർഫായിട്ടുള്ളതാണ്. അധികവും ഇതിലൊരു ഗ്രേ കളറാണ് വന്നിട്ടുള്ളത്. അതിലൊരു ഗ്രീനും ഗ്രേ കളറും കൂടി മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. ഇതൊക്കെ ഒരു ചെറിയ രീതിയിൽ വളരുന്ന ചെടിയാണ്. നമ്മളപ്പോൾ ചെറിയ പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതെന്നൊക്കെ പറയുന്ന നേരത്ത് ഒരു പോട്ടിൽ ഒരൊറ്റ പ്ലാന്റായിരുന്നു വെച്ച് കൊടുത്തത്. ഇതാ ഇപ്പം തിങ്ങി നിറഞ്ഞ് പോട്ട് നിറച്ചുണ്ട്. അത് നമ്മൾ ഓരോ പ്രാവശ്യമായിട്ട് തൈ കളക്ട് ചെയ്തിട്ട് മാറ്റി മാറ്റി വെച്ച് കൊടുക്കുന്നതാണ് നമുക്ക് ഇത്രയും ഉണ്ടായി കിട്ടുന്നത്. ഇത് ഇതിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ വെറിഗേറ്റഡ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ പോട്ട് വെക്കുന്നതിനനുസരിച്ചിട്ട് നമുക്ക് വലുപ്പമായി കിട്ടുന്നതാണ്. നമ്മൾ നേരത്തെ വലിയൊരു പോട്ട് വെച്ചപ്പം അത്യാവശ്യം നല്ല ലീഫ് പ്ലാന്റ്സ് ഒക്കെ ആയിരുന്നു അതിൻ്റെ ലീഫായിട്ടുള്ളത്. ഇതിൽ അത്ര വലിയ ലീവ്സ് ഒന്നുമില്ല, എന്നാലും അത്യാവശ്യം വലിയ ലീഫായിട്ടുണ്ട്. ഇത് മറ്റൊരു വെറൈറ്റിയാണ്. നല്ല വലുപ്പത്തിൽ നീണ്ട ലീഫ് ഉണ്ടാകുന്നതാണ്. ഈ ചെടീൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാത്രി കാലത്ത് ഇത് ഓക്സിജൻ പുറത്ത് വിടുന്നുള്ളതാണ്. ഇതിൻ്റെ ഇലകൾ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ചെറിയ സുഷിരങ്ങളുണ്ട്. രാത്രി കാലങ്ങളിൽ ഇത് ഓപ്പൺ ആവുകയും ചെയ്യും. അപ്പം നമുക്ക് കൂടുതലായിട്ട് ഓക്സിജൻ പുറന്തള്ളുന്നുണ്ട്. നമ്മുടെ റൂമിലൊക്കെ ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ രാത്രി കാലത്ത് നല്ല ഫ്രഷ് എയർ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുമല്ല, ശ്വാസം മുട്ടൽ പോലുള്ള രോഗങ്ങളുള്ളവരുടെ റൂമിലൊക്കെ ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സഫോക്കേഷൻ ഒഴിവാക്കാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഓക്സിജൻ ലഭിക്കാനും ഈ പ്ലാന്റ് സഹായകമാണ്. അതുപോലെ തന്നെ ഒരു പോസിറ്റീവ് എനർജി തരുന്നൊരു പ്ലാന്റും കൂടിയാണ് ഈ സാൻസിവേരിയ എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ എയറിൽ കൂടെ വരുന്ന ഒരു വിധത്തിൽ പെടുന്ന അലർജി രോഗങ്ങളൊക്കെ ഈ ചെടി നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഒഴിവാക്കാൻ പറ്റുന്നതായിരിക്കും. ഇപ്പോൾ ഇൻഡോറായിട്ട് ചെടികളൊക്കെ വളർത്തണം എന്ന് ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഈ ചെടി വളരെ എളുപ്പത്തിൽ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. കാരണം ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഇൻഡോറിൽ തന്നെ സെറ്റ് ചെയ്യുന്നതുകൊണ്ട് ഇതിനെപ്പോഴും ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ലൈറ്റ് മാത്രം മതി, ഡയറക്റ്റ് ലൈറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ വാട്ടറിങ്ങിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഒരു രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മുടെ ചെടിയിലെ പോട്ടിൻ്റെ ഒരു ഡ്രൈനെസ് നോക്കിയിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പോട്ട് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് ഡ്രെയിനേജ് ഹോൾ ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് വെള്ളം കെട്ടിക്കിടക്കുകയും ഈ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസും ഉണ്ട്. ഇനി അടുത്തായിട്ട് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ പറയാം. രണ്ട് രീതിയിലാണ് ഇത് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നത്. ഒന്ന്, മദർ പ്ലാന്റിൽ നിന്ന് പുതിയ തൈ വരുമ്പോൾ നമുക്ക് കളക്ട് ചെയ്തിട്ട് സെപ്പറേറ്റ് ചെയ്ത് കുഴിച്ചിടാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ലീഫ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ ലീഫും പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. സിമ്പിളാണ്. ഇപ്പോൾ നമുക്കിതുപോലെ വലിയ ലീവ്സുകളൊക്കെ ഉണ്ടെങ്കിൽ വലുതായാലും ചെറുതായാലും കുഴപ്പമില്ല, ഇതുപോലെ വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെച്ചാൽ മതി. ഇത് നമ്മളിപ്പോൾ ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഒരു 2-3 ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് വേര് മുളച്ച് വരുന്നത് കാണാം. വേര് മുളച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ലീഫ് പ്രൊപ്പഗേഷൻ നടക്കുമ്പം വെറിഗേറ്റഡ് ആയിട്ടുള്ള ലീവ്സൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ സാധാ ഒരു പ്ലാന്റ് തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ കൂടുതൽ നമ്മൾ മദർ പ്ലാന്റിൽ നിന്ന് തൈ സെപ്പറേറ്റ് ചെയ്തിട്ട് വേണം പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന രീതിയൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു പ്ലാന്റിൽ നിന്ന് നമ്മളൊരു തൈ എടുത്തിട്ട് വേറൊരു പോട്ടിലേക്ക് മാറ്റി നടുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിൽ ചെറിയൊരു തൈ ഉണ്ടായിട്ടുണ്ട്. ആ തൈയാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് മാറ്റി നടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് പോട്ട് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതും പോട്ടി മിക്സ് എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ നോക്കാം. നമ്മൾ ഈ ഒരു പോട്ടാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. നല്ല വൈറ്റ് കളറിലുള്ളൊരു പ്ലാസ്റ്റിക് പോട്ടാണ്. നമ്മളിതിൽ ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, പോട്ട് എടുക്കുന്ന നേരത്ത് പ്രോപ്പറായിട്ട് ഹോൾ ഇട്ടിരിക്കണം. ഇനി നമുക്കിതിലേക്കുള്ള പോട്ടി മിക്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു പോട്ടിൽ നിന്ന് ചെടി ഇളക്കി മാറ്റുന്നുണ്ട്. നമ്മൾ ഇളക്കി മാറ്റുമ്പോൾ ശ്രദ്ധിക്കുക, വേരുകൾ പൊട്ടാതിരിക്കാൻ ശ്രമിക്കുക. ഈ ഒരു ചെടി ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ ഓവറായിട്ട് വലിയ വേരുകളൊന്നുമല്ല, ചെറിയ ചെറിയ വേരുകളാണ് ഈ ചെടിക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ പോട്ട് സെലക്ട് ചെയ്യുമ്പോൾ നല്ല വായവട്ടുള്ള പോട്ട് എടുക്കുക. വലിയ പോട്ടല്ലെങ്കിലും നല്ല വായവട്ടുള്ള പോട്ട് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഈ ഒരു ബേബി പ്ലാന്റ് ആണ് നമ്മൾ എടുക്കുന്നത്. ഇതിൽ നന്നായിട്ട് വേരുകളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് തൈകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ആകെ ഒരൊറ്റ ഒരു പ്ലാന്റായിട്ട് നട്ടതായിരുന്നു. ഇപ്പോൾ 2-3 തൈകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും ലാസ്റ്റായിട്ടുണ്ടായ ഒരു തൈയാണ് ഇത്. ബാക്കിയൊക്കെ നല്ല വലുപ്പം വെച്ചിട്ടുണ്ട്. നമ്മൾ പോട്ടി മിക്സ് നിറയ്ക്കുന്നുണ്ട്. പോട്ടി മിക്സ് ആയിട്ട് എടുത്തിട്ടുള്ളത് gardening സോയിലുണ്ട്, ചാണകപ്പൊടി, കുറച്ച് കോക്കോ പിറ്റുമാണ്. കോക്കോ പിറ്റൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പുതിയ തൈകൾ വരാനൊക്കെ ഹെൽപ്ഫുള്ളാവും. പിന്നെ മണലുള്ളവരാണെങ്കിൽ മണൽ ആഡ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഈ രണ്ട് പോട്ടും നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് നമ്മൾ ആദ്യം ചെടി ഉണ്ടായിരുന്ന ഒരു പോട്ടാണ്, പിന്നെ നമ്മൾ പുതുതായിട്ട് ഒരു പോട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് പോട്ടി മിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ചെടിയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി ഭാഗത്തും കൂടി മണ്ണ് ആഡ് ചെയ്തിട്ട് നമ്മളെ പോട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. നമ്മളൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം മണ്ണൊന്ന് ഉറപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇൻഡോറൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഡെക്കറേറ്റീവായിട്ടുള്ള സ്റ്റോൺസ് ഒക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. പല കളറിലുള്ള സ്റ്റോൺസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മളടുത്ത് കുറച്ച് സ്റ്റോൺസ് ഉണ്ടായിരുന്നു, അപ്പോൾ നമ്മളതൊന്ന് ചുറ്റിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മറ്റേ പോട്ട് നമുക്കിതുപോലെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് പെൻഡിങ് വന്നിട്ടുള്ള ഒരു തൈയും കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പോട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ സ്റ്റോണിന് പകരം നമ്മളൊരു കക്കത്തോടുണ്ടായിരുന്നു, അതിൽ പെയിൻ്റ് അടിച്ചതാണ്. അപ്പോൾ അങ്ങനത്തെ ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമുക്ക് പോട്ട് ചെയ്യുന്ന രീതിയൊക്കെ കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാനും മെയിൻറ്റെയിൻ ചെയ്തും കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ് സാൻസേവേരിയം. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുപോലുള്ള വീഡിയോസായിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ വീഡിയോസായിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.